പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
ഇപ്പം നമ്മ എവിടെ പോകുന്ന, നമ്മൾ ചെറിയൊരു യാത്ര പോകുന്നതാണ് കേട്ടോ. അപ്പം നമ്മ എവിടെ പോകുന്നതെന്നുള്ളത് വഴിയേ പറയാം അല്ലേ? പോയിട്ട് പറയാം അല്ലേ? എവിടെയാണ് നമ്മ ഇല്ലതെന്നുള്ളത്. അപ്പം നമ്മ ഇപ്പം രാവിലെ ഇറങ്ങി 10:15 ഇപ്പോൾ.
ഒരു ഉല്ലാസയാത്ര പോവുകയാണ്.
ഉല്ലാസയാത്ര പോന്നു. അങ്ങനെ നമ്മൾ കണ്ണൂർ എത്തിയിട്ടുണ്ട്. ഇത് കണ്ണൂർ റെയിൽവേ സ്റ്റേഷൻ റോഡാണ് കേട്ടോ. ഇതിപ്പുറമാണ് റെയിൽവേ സ്റ്റേഷൻ വരുന്നത്.
എന്ത് മോനെ പറഞ്ഞു?
കണ്ണൻ ഓർമ്മയില്ലേ ഇത്? ഇത് ഇന്ത്യൻ കോഫി ഹൗസ്. കണ്ണൻ ഓർമ്മയില്ലേ ഏതാ റെയിൽവേ സ്റ്റേഷൻ റോഡ്?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
Exclusive dealer, exclusive premium luxury mattress showroom and shop in Kannur to stay on National Highway
അങ്ങോട്ട്.
Gandhi
66.
അതാ ഗാന്ധിജി.
Gandhi Stupa.
Gandhi circle.
ആ, ഗാന്ധി സർക്കിൾ.
ഓർത്തോ ഗാന്ധിജി?
ഇങ്ങോട്ടല്ലേടാ റെയിൽവേ സ്റ്റേഷൻ റോഡ്?
ഗാന്ധിജി ഓർത്തു, ഗാന്ധിജി ഓർത്തു.
In 50 meters, at the roundabout, take the first exit.
അമ്മ എന്നാ ഇതേന്ന് അങ്ങോട്ടാ പോയത്. കണ്ണമോനായ വെള്ളം കുടിച്ചോ മോള്?
ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ നിർത്തിയതാണ്. അപ്പോൾ ഒന്ന് ഭക്ഷണം കഴിച്ചിട്ട് നമ്മൾ പോകുന്നതാണ് കേട്ടോ.
ഇന്ത്യ ആക്കണ്ടേ മോനെ?
വീണ്ടും യാത്ര തുടരുന്നു.
എങ്ങനെ തോർത്തല്ല മോളെ?
ഓക്കെ, വ്യൂ നോക്കി.
അമ്മ ഇത് അടിച്ചിട്ട് അടിച്ചിട്ട് ഇടുന്നതാണ്.
വീടുകളെല്ലാം ഉണ്ട് ഒരു താഴെ. അതല്ലേ? അതേ അല്ല, എൻ്റെ അല്ല. ഇത് ടാമറിൻ്റെ KTDC hotel.
ആടെ കളിക്കുന്നുണ്ട്
ടാമറിൻ്റെ. എവിടെ എവിടെ?
അവിടെ.
അതെ, ആ താഴെ കുട്ടികൾ കളിക്കുന്നുണ്ട്.
എന്തോ കളിക്കുന്നു, ക്രിക്കറ്റ്. ബാറ്റ് എടുക്കണായിരുന്നല്ലേ?
മൊബൈൽ എടുത്താ? മൊബൈൽ എടുത്താ?
ബാറ്റ് എടുക്കണായിരുന്നല്ലേ? ബാറ്റ് എടുക്ക. കാരം ബോർഡ്, കാരം ബോർഡ് എടുക്കണായിരുന്നു. ചെസ് എല്ലാം എടുക്കണായിരുന്നു.
ഇതെല്ലാം കളിക്കാൻ സമയമുണ്ടോ?
സമയമൊന്നുമില്ല. നമുക്ക് ബോറടിക്കുന്നത്.
നമുക്ക് അങ്ങ് അപ്പുറത്തോ പ്ലേ ഗ്രൗണ്ട് ഉണ്ട് അപ്പുറം.
അച്ഛന്റെ മൊബൈൽ
ചാർജില്ലേ? അത് മാപ്പ് വെച്ചിട്ട്.
അച്ഛാ.
ഏ ഏ
ഏ ഏ
എന്നാ ഇതേക്കണ്ടേ?
അതിൽ ചാർജ് ഇല്ല. മൊബൈലുണ്ടോ? മൊബൈൽ വേണ്ട, മൊബൈൽ വേണ്ട, മൊബൈൽ വേണ്ട.
ഇതേക്കണ്ടേ?
ബോറടിക്കുന്നു.
ആ ബോറടിക്കുന്ന.
ബോറടിക്കുന്ന മാറാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് വന്ന്.
വാ, നമുക്കങ്ങ് അപ്പുറം പ്ലേ ഗ്രൗണ്ട് ഉണ്ട്, വാ.
ഞാൻ ചായ കുടിക്കും, ചായ കുടിച്ചു
നിങ്ങളാണ് ചായ കുടിച്ചൂടെ അപ്പുറത്ത്?
അനക്ക് കളിക്കാം.
കൊള്ളുന്നു.
അനക്ക് കളിക്കാം.
കളിക്കാൻ മേലേക്ക് പോകണം.
അമ്മ.
എന്നാ ചായ കുടി.
പിന്നെ ബേക്കിലായിട്ട് നല്ലൊരു പ്ലേ ഗ്രൗണ്ട് ഉണ്ട്. അവിടേക്കാണ് കേട്ടോ പോകുന്നത്. ഇതെല്ലാം സൗണ്ട് കേൾക്കുന്നുണ്ടല്ലോ. നോക്കിയാ ദൂരെ ഒരു പാലം കാണുന്നുണ്ടാ? പാലം കാണുന്നുണ്ടാ?
ഉണ്ട്.
അതൊരു പാലം കണ്ട. ഇതിൽ മൊബൈലിൽ എങ്ങനെ കാണുന്നില്ലേ?
തൂക്കുപാലം മാതിരി.
ലൈറ്റെല്ലാം ഇട്ടിട്ടുണ്ടല്ലേ?
ആ,
നല്ല വ്യൂ അല്ലായിരുന്നു?
അതെന്തെന്ന് പാലമല്ല, ഏതോ ഡാം മാതിരിയല്ല അത് കാണുന്നു.
ഡാമല്ല, അതിന് മുകളിലേക്ക് കൂടിയിട്ട് വണ്ടിയെല്ലാം പോകുന്നുണ്ട്. ശരിയാ, ഓക്കെ.
ചെരുപ്പൂരിയാ.
ചെരുപ്പിട്.
റൂം ലോക്കാക്കിനെ.
ഇല്ല, അത് ഞാൻ നിങ്ങളോട് പറഞ്ഞത്.
എവിടെ?
അങ്ങ കാണുന്ന കൊറേ ഇതില്ലേ ഇവ?
അത് ഏത് മലയായിരിക്കും ഇത്? താഴെ ബസ്സെല്ലാം പോകുന്നുണ്ടോ?
അമ്മേ അമ്മേ, ഇതാ നോക്കറോ, അങ്ങാ കാണുന്ന കൊറേ.
ഇതൊക്കെ ഇത് നല്ല ഭംഗിയുണ്ടല്ലോ. ഇപ്പം നമ്മൾ നിൽക്കുന്നില്ല, ഇത് എയർപോർട്ട് നേരെ ഓപ്പോസിറ്റുള്ള ഒരു പിന്നെ KTDCൻ്റെ റൂമിലാണ് കേട്ടോ. അപ്പോൾ അതാ എയറോപ്ലെയിൻ പോകുന്നുണ്ടോ? ഇത് കരിപ്പൂർ ഇന്റർനാഷണൽ എയർപോർട്ട്. ഇത് കാണാൻ പറ്റുമോ എന്നറിയില്ല. രാത്രിയിൽ ശരിക്കും കാണും ലൈറ്റ് ഇടുമ്പോൾ. ഇതാ പോകുന്നതാ.
രാത്രി.
ഞങ്ങൾ തലേൻ്റെ മുകളിൽ കൂടി ഒരു എയറോപ്ലെയിൻ പോകുന്നുണ്ട്.
അതെ.
ഇത് ലാൻഡ് ചെയ്യാൻ പോകുന്നത്.
നോക്കലേ എന്റെ.
ഇനി അത് താഴേക്ക് താഴേക്ക് ഇറങ്ങാൻ നോക്കിക്കോ.
അത് അങ്ങോട്ടേക്കാണല്ലോ പോകുന്നത്. അതിന്റെ ആടെ നിങ്ങൾ തിരിക്കുമായിരിക്കും അല്ലേ?
അങ്ങനെ ആയിരിക്കും ചിലപ്പോൾ. അല്ല, അതെനിക്ക് തോന്നുന്നുണ്ട് നെടുമ്പാശ്ശേരിയിലേക്ക് പോകുന്നത്.
അച്ഛാ പോന്നെ. ഒന്നും കൂടി.
കണ്ട? അല്ല അല്ല, തിരിക്കുന്നടാ. അതല്ല, തിരിക്കുന്നുണ്ടാ? ഏ, തിരിയുന്നുണ്ടാ? പ്ലെയിൻ തിരിയുന്നുണ്ടാ നീ?
ഇത് രണ്ടാമത്തെ. തിരിയുന്നുണ്ടോ?
അത് കാണുന്നില്ല ഇപ്പം.
കാണും.